കടം, debt is a bad decision. Debt is a bad decision. ഒരു എക്സാമ്പിൾ പറയാം. ഈ ഡെറ്റിൻ്റെ ഡെപ്ത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു ബിസിനസ് ആരംഭിക്കുക. 10 ലക്ഷം രൂപ കടം മേടിച്ചിട്ടാണ്, പലിശയ്ക്കെടുത്തിട്ടാണ്, 5 രൂപ പലിശയ്ക്കെടുത്തിട്ടാണ് നിങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. Let's say it was a good idea. Okay, നിങ്ങളുടെ ഫസ്റ്റ് മന്തിലെ റവന്യൂ 10 ലക്ഷം. ഇതിലോട്ട് എന്തെങ്കിലും റീപേയ്മെൻറ്റ് നടക്കുമോ? ആറാമത്തെ മാസത്തെ റവന്യൂ 10 ലക്ഷം. ഇതിലേക്ക് എന്തെങ്കിലും 1 കോടി, let's say 1 കോടി, ഒരു വർഷത്തിനുള്ളിൽ 1 കോടി റവന്യൂവിലേക്ക് എത്തി. ഈ 10 ലക്ഷം കടം തീർക്കാൻ പറ്റുമോ? കാരണം ഇതിൻ്റെ അകത്ത് ഇവിടെ ഇരിക്കുന്ന മാക്സിമം 8 to 10% ആണ് നിങ്ങളുടെ പ്രോഫിറ്റ്. 1 കോടിയിൽ 8 ലക്ഷം രൂപയേ ഉള്ളൂ പ്രോഫിറ്റ്. ഇതിൽ നിന്നാണ് നമ്മളുടെ ജീവിത ചെലവ്, നമ്മളുടെ മറ്റേ സ്പെൻഡിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. 10 ലക്ഷം രൂപ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ ഈ കടം വീട്ടണമെങ്കിൽ മിനിമം നിനക്ക് 10 കോടിയുടെ ടേൺ ഓവർ നടക്കണം. 10 കോടി ടേൺ ഓവറിൽ നിന്ന് 1 കോടി രൂപ പ്രോഫിറ്റ് ഉണ്ടായാൽ നിനക്ക് ഈ 10 ലക്ഷം രൂപ തിരിച്ചടയ്ക്കാൻ പറ്റും. അതല്ലാതെ 10 ലക്ഷം രൂപ ബിസിനസ്സിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. അങ്ങനെ എടുത്താൽ ബിസിനസ് പൊളിയും. കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാൻ കാണില്ല, അടുത്ത പ്രൊജക്റ്റിൻ്റെ സൈറ്റിലേക്ക് പൈസ കാണില്ല, സാലറി കൊടുക്കാൻ കാണില്ല, 5 പൈസ പെട്ടിയിലില്ല, പക്ഷെ കമ്പനി പ്രോഫിറ്റില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും കടത്തെക്കുറിച്ച് ചിന്തിക്കരുത്. കടം മേടിക്കുക എന്ന് പറയുന്നത് എളുപ്പമാണ്. കടം മേടിക്കാതെ പകരം ബിസിനസ്സിൽ നിന്ന് പൈസ കണ്ടെത്താൻ, ഞാൻ പറഞ്ഞില്ലേ ഫ്രാഞ്ചൈസി പാർട്ട്ണറെ ഇൻവൈറ്റ് ചെയ്യുക. For that you need thinking and for that you need creativity. ആ ക്രിയേറ്റിവിറ്റി വർക്ക് ചെയ്യണമെങ്കിൽ കടം ഉണ്ടാകാൻ പാടില്ല. ഇതേ ഞാൻ പോയി കടം മേടിച്ചിരുന്നു പണ്ട്. വൈ? എൻ്റെ ക്രിയേറ്റിവിറ്റി ഇതേ ഞാനായിരുന്നു അന്ന്, എൻ്റെ ക്രിയേറ്റിവിറ്റി വർക്ക് ചെയ്തില്ല. വൈ? ചുറ്റിനും കടക്കാരാ, മറ്റേ കടക്കാരല്ല, കടം തന്ന ആളുകൾ കണ്ട വെടിവെക്കാൻ നടക്കുക. അപ്പൊ എവിടാ ക്രിയേറ്റിവിറ്റി? അവനെ എങ്ങനെ ഒളിച്ച് നടക്കാം, അവൻ്റെ കോള് വരുമോ എന്നുള്ളതാ ടെൻഷൻ മൊത്തം. അവൻ ഓടിച്ചിട്ട് പിടിക്കുമോ എന്നുള്ളത്, അവൻ വീട്ടിൽ കയറി വരുമോ എന്നുള്ളത് ആ ടെൻഷൻ. അവൻ്റെ തലയിൽ എവിടാടോ ക്രിയേറ്റിവിറ്റി? കടം മേടിക്കാൻ ആർക്കും പറ്റും. കടമില്ലാതെ ബിസിനസ്സിൽ നിന്ന് ആ കാശ് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചിന്തിക്കാൻ കുറച്ച് പേർക്കേ പറ്റൂ. അവർ സക്സസ് ആവും.